നമസ്കാരം, Saji's Innovations ചെറിയൊരു ഗീവ് അവേ വീഡിയോ ആണ്. ഗീവ് അവേ എന്താണെന്ന് ചോദിച്ചാൽ, ദേ എൻ്റെ മുന്നിലിരിക്കുന്ന സാധനം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും പരിചയം ഉണ്ടാവും. നിത്യവഴുതന അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ക്ലവ് ബീൻ എന്ന് പറയപ്പെടുന്നൊരു സാധനമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് അധികം അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഞാൻ ഓൾറെഡി രണ്ട് വീഡിയോസ് ഇതിനെക്കുറിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിത്ത് നടുന്നത് മുതൽ വിളവെടുപ്പ് വരെയുള്ള ഒരു വീഡിയോയും പിന്നെ ഇതുകൊണ്ടൊരു വിഭവം ഉണ്ടാക്കിയിട്ടൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടൊരു വെജിറ്റബിളാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ്. ശരിക്കും ഇതുകൊണ്ട് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനായിട്ട് ബെസ്റ്റ് കേട്ടോ. ഇനി തീയലുണ്ടാക്കാൻ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതനുസരിച്ച് ഞാൻ തീയലുണ്ടാക്കി നോക്കി, അതും ബെസ്റ്റായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഞാനിതിൻ്റെയൊക്കെ സീഡ് അന്വേഷിച്ച് ഒരുപാട് നടന്നിട്ടുണ്ട്. കാരണം പഴയ പണ്ട് ഞാൻ കുറേ കഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ അന്വേഷിച്ച് കുറേ നടന്നിട്ടാണ് കിട്ടിയത്. കിട്ടിയപ്പോൾ ഞാൻ വളരെ ഹാപ്പിയായി. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ഇവിടെ സീഡ് ഉണ്ടാകുമ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് കുറേശ്ശെ കൊടുക്കാം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ അന്ന് അതിൻ്റെ വിളവെടുപ്പ് കാണിക്കുന്ന സമയത്ത് വളരെ കുറച്ച് കായകളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇപ്പോൾ അതല്ല, ദിവസവും നിത്യവഴുതന എന്ന പേരിനെ ഇങ്ങനെ സാധൂകരിക്കുന്ന രീതിയിൽ തന്നെ ദിവസവും ഇതിൽ വിളവെടുപ്പ് പോസിബിളാണ്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ എടുത്തു വെച്ചതാണ്, അതുകൊണ്ട് ചെറിയൊരു കളർ ചേഞ്ച് കാണുന്നത്. അപ്പോൾ എടുക്കുമ്പോൾ ഇതിൻ്റെ മൂക്കാത്ത കായകൾ എടുത്തിട്ട് വേണം നമ്മളത് മെഴുക്ക് പുരട്ടിയോ കറി എന്തെങ്കിലും ഉണ്ടാക്കാൻ എടുക്കാൻ. ശരിക്കും വലിയ ബീൻസ് ആട്ടോ ഇത്, കണ്ടോ? ഇത്രയും വലുത് ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല സാധാരണ കണ്ടിട്ടുണ്ടെങ്കിൽ പോലും. അപ്പോൾ ഞങ്ങളിത് ആവശ്യത്തിന് എടുക്കുന്നുണ്ടെങ്കിലും ബാക്കിയുള്ളത് കുറച്ചധികം ഉണങ്ങി നിൽപ്പുണ്ട്, ഉണങ്ങിയും മുറ്റിയൊക്കെ മൂത്തൊക്കെ നിൽപ്പുണ്ട്. അപ്പോൾ അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്കെല്ലാം ഇത് ഗീവ് അവേ ആയിട്ട് അയച്ചു തരേണ്ട പരിപാടിയാണ്. ഇത് ഉണങ്ങി നിൽക്കുന്നതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതെങ്ങനെ നിൽക്കുന്ന ഉണങ്ങിയാലുണ്ടോ, പൊളിച്ച് കാണിച്ചു തരേണ്ട വിത്തനെ. ഇതിൽ ഒരു കായിൽ മൂന്ന് സീഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ സീഡ് കളക്ട് ചെയ്ത് അയച്ചു തരാമോന്ന്. അത് ആരൊക്കെയാണ് എന്ന് എനിക്ക് ഞാൻ ഓർക്കുന്നില്ല ശരിക്കും. ശരി, അതിനുവേണ്ടി ഒരു സ്പെഷ്യൽ വീഡിയോ ഇപ്പോൾ ചെയ്യുന്ന കേട്ടോ. ഇതാണ് ഇതിൻ്റെ സീഡ്. ഇതിൽ അഞ്ചോ പത്തോ സീഡ് വീതം ഓരോരുത്തർക്കും അയച്ചു തരേണ്ട പരിപാടിയിലാണ്. ഇപ്പോൾ ആമസോണിലൊക്കെ നിങ്ങളിതിൻ്റെ സീഡ് ക്ലവ് ബീൻ സീഡ് എന്ന് സെർച്ച് ചെയ്ത് നോക്കുകയാണെങ്കിൽ അഞ്ച് സീഡ് മുന്നൂറ് രൂപ, പത്ത് സീഡ് മുന്നൂറ്റമ്പത് രൂപ, പിന്നെ എന്താ പറയുക അങ്ങനെ കുറേ ഇപ്പോൾ ഇരുപത് സീഡിന് നാനൂറ് രൂപ, പല പല റേഞ്ചിലും പിന്നെ ഓഫർ ഇട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഒരു സീഡിന് ഇരുപത് രൂപയിൽ കുറയാതെ എല്ലാ ഓൺലൈൻ സെല്ലേഴ്സും ചാർജ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ഫ്രീ ആയിട്ട് തരാം. അപ്പോൾ എൻ്റെ ഒരു അനുഭവം എന്താ വെച്ചാൽ ഇതുവരെ ഞാൻ കൊടുത്ത എല്ലാ ഗീവ് എട്ട് പത്ത് ഗീവ് അവേ ഞാൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം ഫ്രീ ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രീ എന്ന് പറഞ്ഞാൽ പോസ്റ്റൽ ചാർജ് ഒന്നും വാങ്ങാതെ കൊറിയറൊക്കെ അയച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാവാം പലപ്പോഴും എനിക്ക് പ്രശ്നമായിട്ടുണ്ട്. കുറേ പേര് ഇത് അക്സെപ്റ്റ് ചെയ്യാതെ സാധനം തിരിച്ചു വരികയും അങ്ങനെ കുറേ സംഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ആവശ്യമില്ലാത്തവരും അതിൻ്റെ കൂടെ അഡ്രസ്സ് അയക്കുന്നുണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇപ്പോൾ നിർദ്ദേശം എങ്ങനെയാണെന്ന് വെച്ചാൽ അറ്റ്ലീസ്റ്റ് അവരെ കൊണ്ട് ഒരു കവർ ഇങ്ങോട്ട് അയപ്പിക്കൂ, കവർ അയക്കുന്നവർക്ക് എന്തായാലും യൂസ് ആവശ്യം ഉണ്ടായിട്ടില്ല അയക്കുള്ളൂ, അപ്പോൾ അങ്ങോട്ട് തിരിച്ച് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട അത്രയാണ്, നിങ്ങളുടെ address എഴുതിയ ഒരു കവർ മറ്റൊരു കവറിലാക്കിയിട്ട് ബൈ പോസ്റ്റ് എനിക്ക് അയച്ചു തരിക. അതിന് എൻ്റെ address ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. ആ അഡ്രസ്സിൽ ബൈ പോസ്റ്റ് അയച്ചു തരിക. കിട്ടുന്ന മുറയ്ക്ക് അഞ്ചോ പത്തോ സീഡ് വീതം ഞാൻ അങ്ങോട്ട് അയച്ചു തരാം. അപ്പോൾ അതിനോടൊക്കെയുള്ള കവർ അയക്കുക. അപ്പോൾ നിങ്ങൾ സ്റ്റാമ്പ് ഒട്ടിച്ചില്ലെങ്കിൽ സാരമില്ല, സ്റ്റാമ്പ് വേണമെങ്കിൽ ഞാൻ വാങ്ങി ഒട്ടിച്ചോളാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാനിങ്ങനെ അയക്കാൻ പറഞ്ഞത്. എന്തായാലും അയച്ചു തരിക. എല്ലാവർക്കും സീഡ് തരാൻ പറ്റുന്നില്ല, എന്നാലും കുറച്ചധികം സീഡുണ്ട്. എന്തായാലും ആദ്യം അയക്കുന്ന കുറേ പേർക്ക് സീഡ് അയച്ചു തരാം. പക്ഷേ നിങ്ങൾ കവർ അയക്കുവാണെങ്കിൽ ആ വിവരം എനിക്ക് വാട്സാപ്പിലൊരു മെസ്സേജും കൂടെ അയക്കണം. ഇൻ കേസ് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ എനിക്ക് ഇൻഫോം ചെയ്യാൻ വേണ്ടി കേട്ടോ. അല്ലെങ്കിൽ ഞാൻ കവർ അയപ്പിച്ചിട്ട് പിന്നെ സാധനം അയച്ചില്ല എന്നൊരു ദുഷ്പേര് വേണ്ടാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും ഇങ്ങനൊരു ഗീവ് അവേ ചെയ്യുമ്പോൾ അതെൻ്റെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കയ്യിലെത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കവർ അയക്കും കേട്ടോ. ഇനി ഇത് നടുന്നതിനെക്കുറിച്ചും പിന്നെ ഇതുകൊണ്ട് കറി ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഈ വെജിറ്റബിളിനെ കുറിച്ച് അറിയാത്തവർക്ക് വേണ്ടി ഞാനിതിൻ്റെ രണ്ട് വീഡിയോ, ഞാൻ ഓൾറെഡി ചെയ്ത രണ്ട് വീഡിയോസിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലൊക്കെ കൊടുത്തിരിക്കാം. അതും കൂടെ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഗീവ് അവേ വീഡിയോ കുറച്ച് പേർക്ക് യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയും bye from Saji's Innovations.